Welcome to Comedy Masters.
Thank you.
Yes.
സിദ്ധാർത്ഥന്റെ സ്ഥലം എവിടെയാ?
തിരുവനന്തപുരം ജില്ലയിൽ കള്ളിക്കാട്, നെയ്യാർ ഡാമിനടുത്താണ്.
നെയ്യാർ ഡാമിനടുത്ത്.
ആ
ആ, ഏതക്ഷരം വെച്ചിട്ട് പറയാമോന്ന്?
ഇന്നിവിടെ ഊ എന്ന അക്ഷരം വെച്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ,
ആക്ച്വലി എനിക്കൊന്ന് സിദ്ധാർത്ഥൻ ചേട്ടന്റെ പല ഈ ഇപ്പൊ ഒരു ലെറ്റർ അല്ല, പല അക്ഷരങ്ങൾ വെച്ച് പല വീഡിയോസും വൈറലായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായും അത് ആദ്യം ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കും.
ആഹാ,
തയ്യാറാക്കിയതിന് ശേഷമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇതിനെ ഒരു ഒഴുക്കാക്കിയെടുക്കുന്നത്.
ഓക്കെ. ഓ, ഇവിടെ മാ വെച്ചിട്ട് പറയാൻ ഞാനൊരു കുഞ്ഞ് ഇൻട്രോ പറയാൻ തന്നെ എത്ര നേരം ആലോചിച്ചെന്ന് എനിക്കറിയാം.
ഏത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇങ്ങനെയുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നു?
ഇതൊരു പന്ത്രണ്ട് വർഷത്തോളമായി ഈ പ്രോഗ്രാം ഞാൻ ചെയ്യാൻ തുടങ്ങി.
എന്താണ് അങ്ങനെ ഒരു താല്പര്യം തോന്നാൻ കാരണം?
മുമ്പ് നാടക സമിതികളിലൊക്കെ ആയിരുന്നു. തിരുവനന്തപുരം അതുല്യ, അഹല്യ, അസിത, ഇല്ല, അതിലെ ടെക്നിക്കൽ വർക്കുകളായിരുന്നു.
എഴുതുമായിരുന്നു.
അപ്പം അതിൽ നിന്നാണ് ഈ സാജൻ പള്ളുരുത്തി അവരൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ഇത് വെച്ച്
ആ
ആ,
എനിക്കതിനോട് വലിയൊരു താല്പര്യം ഉണ്ടായിട്ടാണ് സ്വന്തമായിട്ട് എഴുതി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ.
അല്ല, അങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണമെന്ന് ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
ഇത് ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ,
നമുക്ക് എന്തായാലും പെർഫോമൻസ് കണ്ടു നോക്കാം അല്ലേ ഇക്ക?
തീർച്ചയായും.
പിന്നെ
യെസ്.
ഊ എന്ന അക്ഷരം ഉലകത്തിന്റെ ഉത്തമമായ അക്ഷരം. ഊ ഉള്ളത് കൊണ്ടാണ് ഉലകവും ഉരുണ്ടിരിക്കുന്നത്. ഊരിനെ ഉജ്ജ്വലമാക്കാൻ ഉജാല തേച്ച ഉടുപ്പിട്ട് ഊർജത്തിന് ഊന്നൽ കൊടുത്ത് ഉരുട്ടി മാറ്റിയത് ഊവിലാണ്. ഊർജത്തിന്റെ ഉടായിപ്പിൽ ഉന്നത സ്ഥാനത്ത് ഉത്തരം പറഞ്ഞ ഉമ്മൻചാണ്ടിയും ഊരാ കുടുക്കിൽപ്പെട്ടുഴലുന്ന ഉദ്യോഗസ്ഥരും ഊവിലാണുള്ളത്. ഊ ഉരുട്ടി എഴുതിയാൽ ഉഗ്രനായിരിക്കും, ഉത്തമമായിരിക്കും. ഊ ഉത്തരേന്ത്യയിൽ നിന്നോ ഉഗാണ്ടയിൽ നിന്നോ ഉത്ഭവിച്ചതല്ല. ഉണ്ണികൾ സ്കൂളിൽ ഉറിയും ഉലക്കയും ഉരലും ഊഞ്ഞാലും ഉരുവിട്ട് ഊട്ടി ഉറപ്പിച്ചെടുത്തതാണ് ഈ ഊ. ഊ ഉയർച്ചയാണ് ഉയർത്തിവിട്ടത്, ഉപഗ്രഹമാണ് ഉദ്ദേശിച്ചത്, ഉന്നതികളാണ്. ഉണ്ട കാണാതെ ഉരുണ്ട് കളിച്ച ഉന്നതന്മാരും ഉണ്ടയെക്കുറിച്ച് ഉന്നതല അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്ന് ഉസ്താദുമാർ ഉന്നയിച്ചത് മൂവിലാണ്. ഊ കൊണ്ട് ഉടായിപ്പുണ്ടാക്കിയാൽ ഉണ്ട തിന്നണമെന്നുണ്ട് ഉന്നതന്മാർ. ഉണ്ട ഉരുട്ടാതെ ഊരിപ്പോകാറുമുണ്ട്. ഉള്ളതെല്ലാം ഊവിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉദയവും ഉച്ചയും ഉഷസന്ധ്യയും ഉപ്പയും ഉമ്മയും ഉറ്റവരും ഉടയവരും ഉത്സാഹവും ഉന്മേഷവും ഉന്മാദവും ഉത്കണ്ഠയും ഉത്തരങ്ങളും ഉദാഹരണങ്ങളും ഉന്നം വെച്ചതും ഊന്നൽ കൊടുത്തതും ഊഹിച്ചെടുത്തതും ഉണ്ടതും ഉടുത്തതും ഉറങ്ങിയതും ഊവിലാണ്. ഉറക്കം ഉഷാറാവണമെങ്കിൽ ഉച്ചയൂണ് കഴിഞ്ഞുറങ്ങണം. ഉടുതുണി ഉടുത്തെടുത്തുണ്ടാവണമെന്നില്ല ഉറക്കമുണർന്നു കഴിഞ്ഞാൽ. ഉയർച്ചയുടെ ഉയരങ്ങളിലേക്ക് ഉയർന്ന പി ടി ഉഷയും ഉയിരിനെ ഉന്മാദത്തിലേക്ക് ഊളിയിട്ടിറക്കിയ ഉഷാ ഉതുപ്പും ഉൾക്കരുത്തുൾക്കൊണ്ട് ഉദാത്തമാക്കിയത് ഉറൂബ് ഉമ്മാച്ചുവിനെയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഉത്തരക്കടലാസ് ഊരിക്കൊടുത്തത് ഉദ്യോഗസ്ഥരാണ്. ഉത്രാട പാച്ചിലും ഉത്രട്ടാതി വള്ളംകളിയും ഉയിരിനെ ഊഷ്മളത ഉണർത്തുന്ന ഉത്സവങ്ങളാണ്.
യെസ്.
Thank you,
പൊളിച്ചു ചേട്ടാ, പറയാൻ ഇത്രയും സാധനം ഓർത്ത് വെക്കണ്ടേ ഈശ്വര.
സിദ്ധാർത്ഥ, ഇത് ഭയങ്കരമായിട്ടുള്ള കഴിവാണ് കേട്ടോ. കാരണം ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പടപട പടപടയെന്ന് പറഞ്ഞിട്ട് ഫ്ലോയിൽ പോകാന്ന് പറയുന്നത് പഠിച്ചിരിക്കുന്ന പാട്ട് പാടാനായിട്ട് കൃത്യമായിട്ടുള്ള ഫ്ലോയിൽ പോവില്ല ആൾക്കാർ.
പോണം. അതെ,
അപ്പോഴാണ് ഈ വാക്കുകൾ കൊണ്ട് അമ്മാനം ആടുക എന്ന് പറയുന്നതിൻ്റെ അപാരമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് അതിന്.
thank you.
Thank you ഇക്ക. രാജേട്ടാ.
എനിക്ക് ചെയ്യാൻ പറ്റാത്തത് വേറൊരാൾ ചെയ്ത് കാണുമ്പം അസൂയയാണ്. അത് നമുക്കുള്ള അയാളുടെ അടുത്തുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ഒരു ആരാധനയാണ്.
അതെ അതെ.
നമ്മൾ കമലഹാസൻ്റെ ഒരു അഭിനയം കാണുന്നു, നമുക്ക് അസൂയ തോന്നുന്നു വെച്ചാൽ അയാൾക്ക് അത്രത്തോളം അയാൾ ഗംഭീരമായിട്ട് ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ.
എന്നെ കൊണ്ടൊക്കെ ഈ ജന്മം മുഴുവൻ ഇത്രയും കാണാതെ പിടിച്ച് പറയാൻ പറ്റില്ല. അങ്ങനെ കാണാതെ പിടിച്ച് പറയാൻ ഞാൻ എപ്പോഴേ I A S പാസ്സായി കളക്ടറായി കോട്ടയത്തൊക്കെ തന്നെ ജാട കാണിച്ച് നസീറിനൊക്കെ അകത്താക്കി. പിന്നെ ഈ ഒരു ഫ്ലോ നാക്കുടക്കാതെ വരുന്നില്ല, അതൊക്കെ ഒരു ദൈവാധീനമാണ്.
മെമ്മറി മെമ്മറി ഒരു വലിയ
അതെ,
മെമ്മറി ഒരു സംഭവമാണ്, മെമ്മറി വലിയൊരു ഘടകമാണ്.
ഘടകമാണ്.
നമ്മളിപ്പം ഇത് നോക്കുമ്പോ ആ ഒരു കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ അത് ആ അർത്ഥം കറക്റ്റ് ആണ്, കറക്റ്റ് ഒരു സെന്റൻസ് അല്ലെങ്കിൽ ഒരു എസ്സേ പറയുന്ന പോലെയാണ്, വെറുതെ വേർഡ്സും അല്ല അല്ലേ?
അതാണ് സെന്റൻസ് ഉണ്ടാകുന്നത്. അതെ, അതാണ് കറക്റ്റ്.
അതെ അതെ.
എക്സാക്ട്ലി.
അതിനൊരു കണക്ഷൻ ഉണ്ട് എല്ലാത്തിനും.
അതെ നസീർക്ക.
ഈ ചില സമയത്ത് ചേട്ടാ നമ്മൾ നമുക്ക് ബൈഹാർട്ട്, ഇപ്പൊ സാധാരണഗതിയിൽ നമുക്ക് ബൈഹാർട്ട് പാടുന്ന പാട്ടുകൾക്ക് പോലും നമ്മളൊരു ബുക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് വയ്ക്കും.
അതെ,
എന്തിനാണെന്നറിയാമോ? ഇപ്പം നമ്മൾ സ്റ്റേജിൽ പാടിക്കൊണ്ട് ചില ടൈമിൽ നമ്മൾ ഈ ഒരു ബ്ലാക്ക് ഔട്ട് ആകും,
ബ്ലാങ്ക് ആവും.
ബ്ലാക്ക് ബ്ലാക്ക് ഔട്ടോ?
ഉണ്ടാവും.
ബ്ലാക്ക് ഔട്ട് ആവും. സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമുക്ക് വളരെ അറിയാവുന്ന നമ്മൾ തന്നെ എഴുതിയേക്കുന്ന പാട്ടായിരിക്കും. ചിലപ്പോൾ നമ്മൾ തന്നെ എഴുതി മ്യൂസിക് ചെയ്തേക്കുന്ന പാട്ട് നമ്മൾ എത്രയോ സ്റ്റേജുകളിൽ ഇങ്ങനെ പാടി ശീലമുള്ള, അതായത് അങ്ങോട്ട് നോക്കിയ വേണ്ട. പക്ഷേ ഇതിൻ്റെ ഒരു ധൈര്യത്തിന് ഈ ഇത് ഈ പേപ്പറോ അല്ലെങ്കിൽ ഇത് നമ്മൾ ഐപാഡിൽ എഴുതിയിട്ടൊരു ഫ്രണ്ടിൽ ഉണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് നോക്കിയാൽ അത് വളരെ ഫിനിഷ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതില്ലെങ്കിൽ ഒരു സെക്കൻഡ് ബി ജി ടൈമിൽ അയ്യോ അടുത്ത ലിറിക്സ് കൺഫ്യൂഷൻ വരും ഒന്ന് ഒരു ഒരു സാധനം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തം പോകും.
പോയി.
പിന്നെ അത് തെറ്റു എന്നുള്ളത് ഉറപ്പാണ്.
അതെ.
ഇത് ബൈഹാർട്ട് പറഞ്ഞിട്ട് ഒരു നൊട്ടേഷൻ സ്റ്റാൻഡിൽ ഒരു സാധനം പോലും വെക്കാണ്ട് ഇത്രയും പറയാന്ന് പറയുന്നുണ്ട്.
ഉദാഹരണം ഒരു കാര്യം പറയും. ഇപ്പം ഞാനിപ്പം കോട്ടയം നസീറിനെ ആദരിക്കുന്ന ഒരു ഫംഗ്ഷൻ എന്നെ വിളിച്ചു. ഞാൻ കോട്ടയത്ത് പോയി പ്രസംഗിക്കുകയാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന മഹാനായ കലാകാരൻ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. അതായത് എനിക്ക് എപ്പോഴും അറിയാം, എന്നും അറിയാമെന്നുള്ള കോട്ടയം നസീറിൻ്റെ
പേര് മറന്നു.
ആ ആ ശരിയാ ശരിയാ,
കോട്ടയം നസീർ വായി വരത്തില്ല. അതിന് പറയുന്നത് മെൻ്റൽ സ്ക്രീൻ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ മനസ്സിലുണ്ട് നാക്കിലുണ്ട്, എത്രയോ വർഷങ്ങളായിട്ടുള്ള സുഹൃത്ത് ബന്ധമാണ്. പക്ഷെ ആ സമയത്ത് കോട്ടയം നസീർ എന്നുള്ളത് കിട്ടത്തില്ല.
പെട്ടെന്ന് വരില്ല.
ഒരു ഉദാഹരണം പറഞ്ഞാണ് ഞാൻ.
അത് തീർച്ചയായിട്ടും അല്ല, അത് നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് എനിക്ക് തോന്നുന്നു ഓരോ ഏജ് പോകുമ്പോഴായിരിക്കും അങ്ങനെ വരണമെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
ഈ ചില നമ്മളെ മിമിക്രിയിൽ ഈ പെട്ടെന്ന് പെട്ടെന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഈ സോമേട്ടൻ്റെ ഒക്കെ ലേലത്തിലെ ഡയലോഗൊക്കെ ഇല്ലേ, അതിന്റെ ലെങ്ത് കൂടുതലുള്ള ഡയലോഗാണ്. അതൊക്കെ ചില സമയത്ത് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകും. എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടുന്ന് പിന്നെ ശരി എന്ന് പറഞ്ഞ് പോകണ്ട.
നമ്മളൊക്കെ അനുഭവിക്കുന്നതല്ലേ നസീറെ? പെട്ടെന്ന് ഏതെങ്കിലും ലേഡീസായിട്ടൊക്കെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വൈഫിന് മനസ്സിലായിട്ട് ഇത് ആരാണ് നീ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ കുട്ടിയുടെ പേരൊക്കെ മറന്നു പോകും.
ആ അത് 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 വരും, അത് വരും ഇക്ക, അതെനിക്കറിയാം, അത് വരും, അത്
പെട്ടെന്ന് പെട്ടെന്ന്
അതെന്തിനാ ഇവിടെ പറയണേ?
കറക്റ്റായിട്ട് വരും. അത് ഒരുപാട് വരുമ്പോഴേ ആ പേരും എല്ലാത്തിലും നമുക്കൊരു കൺഫ്യൂഷൻ വരും.
അല്ല, പെട്ടെന്ന് നമ്മൾ അത് ആരുടെ അടുത്തായിരുന്നു സംസാരിച്ചെന്നൊക്കെ പറയാനായിട്ട് പെട്ടെന്ന് നമ്മൾ മറന്നു.
ആ അതെ,
അങ്ങനെ വൈഫിന്റെ പേര് മറന്നുപോയി.
അതൊക്കെ ഞാൻ പറഞ്ഞു.
ആ അത് അത് വരും.
വൈഫിൻ്റെ പേര് മറന്നു പോകുന്നൊരു തെറ്റല്ല.
അല്ല
പക്ഷേ രാത്രി കിടക്കുന്ന സമയത്ത് അറിയാതെ മഞ്ജു ഒന്ന് പേര് മാറി വിളിച്ചു. വൈഫിൻ്റേതല്ലാതെ ഒരു പേര് വന്നാൽ നമ്മൾ സ്വപ്നത്തിൽ വല്ലതും വിളിച്ചായിരിക്കും.
തീർന്നു.
സ്വപ്നത്തിൽ എന്തിനു വിളിച്ചു അതും ചോദിക്കും.
അത് ചോദിക്കും.
പണ്ടത്തെ കാലത്ത് നമ്മുടെ ഈ പറഞ്ഞ പോലെ സാജൻ പള്ളുരുത്തി അവരുടെ സാജൻ പള്ളുരുത്തിലെ കുറേ കാസറ്റുകൾ ഇറങ്ങാറുണ്ട്. അതിനകത്ത് ഈ അക്ഷരങ്ങൾ വെച്ചിട്ട് അല്ലെ വാക്കുകൾ വെച്ചിട്ടായിരിക്കും പല സ്കിറ്റുകൾ. ബാലെ അങ്ങനെയായിരിക്കും, കണക്ക് വെച്ചിട്ട് ബാലെ, കണക്ക് വെച്ചിട്ട് നാടകം, സ്ഥലപ്പേര് വെച്ചിട്ട് ബാലെ,
അതെ അതെ.
ആഹാ.
അങ്ങനെയുള്ള ഐറ്റംസിലൊരു മന്നനാണ് ഈ സാജൻ പള്ളുരുത്തി.
അയ്യോ
സാജൻ സാജു കുടിയനൊക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു, കകാരം എന്നും പറഞ്ഞിട്ടൊരു സാധനം.
ആ.
അതിൻ്റെ ഒരു പോർഷൻ ഞാനും പണ്ട് സ്റ്റേ ചെയ്തിട്ടുണ്ട്. കകാരമാണ് കേരളത്തിലെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുന്ന നാല് കാര്യങ്ങളാണ് കാമം, ക്രോധം, കള്ള്, കാമൻ. ഇതിലൊക്കെ കകാരമാണ്. കവികൾ കാമം കാളിദാസൻ, കഥകളി കാമയും കഥകളി, കള്ളന്മാരിൽ കാമയും കായംകുളം കൊച്ചുണ്ണി. കേട്ടിട്ടില്ലേ? കുരിശിലുണ്ട് കാ, ക്രിസ്തുവിലുണ്ട് കാ, കൃഷ്ണനിലുണ്ട് കാ, കാളി കന്യാമറി കുർബാന കാൽവരി കാസ കബർ കല്ലറ ക്രിസ്ത്യാനി കൊന്ത കാശ് കംപ്ലീറ്റ് കകാരമാണ്. കാലിത്തൊഴുത്തിൽ നിന്നും കന്യാമരത്തിൽ നിന്നും കർത്താവുണ്ടായി. കണ്ണില്ലാത്തവരും കാലില്ലാത്തവരും കാശില്ലാത്തവരുമായി കഷ്ടപ്പെടുന്നവർ കാരുണ്യത്തിന്റെ കഴിവിനെ കണ്ടറിഞ്ഞു. കുടിൽ കന്യാസുതനായ കർത്താവിനെ ക്രൂരന്മാരായ കയ്യപ്പാസും കൂട്ടരും കാൽവരിയിൽ കുരുമ്പാണ് കുരിശിച്ച് കരൽ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു. കഷ്ടം കഷ്ടത്തിലുണ്ട് കാ, കക്ഷം കക്ഷത്തിലുണ്ട് കാ, കുഷ്ഠം കുഷ്ഠത്തിലുണ്ട് കാ.
ശ്ശേ! പൊളിച്ചോ നസീർക്ക.
ഇതൊക്കെ വച്ചോണ്ടാണ് ഇവിടെ രാമങ്കി ഇരിക്കുന്നത്.
കള്ളൻ.
ഞങ്ങൾ വേറൊരു പ്രോഗ്രാമിന് ഞങ്ങൾ ഒരുമിച്ച് മുട്ടിയിട്ടുണ്ട്.
ഇവിടെ വന്ന ആരാണ്? ആ
അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ട് അത്ഭുതപ്പെട്ട ആളാണ്. അസാധ്യ പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കക്ഷിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ.
അതെ, ഇപ്പൊ വ- വന്ന പല ന്യൂ ടാലന്റ്സിനെയും നസീർക്ക പിടിച്ചിട്ടുണ്ടല്ലേ?
Thank you.
അല്ല, അതാണ് നമ്മുടെ ഒരു ഭാഗ്യം.
ഉം.
മറ്റുള്ളവർ തെളിച്ച വഴിയിലൂടെ നമ്മൾ നടക്കുന്നതോടൊപ്പം നമ്മൾ തെളിച്ച വഴിയിലൂടെ മറ്റുള്ളവർക്ക് നടക്കാൻ അവസരമുണ്ടാക്കുമ്പോഴാണ് നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത്.
ഉം. ശരി ശരിയാ.
എനിക്ക് വയ്യ, ഇതൊക്കെ എപ്പോ പഠിച്ചത് നീ?
ശേ,
ഇത് ഞാൻ ഇപ്പൊ ആ ക്യാരവാനിൽ ഇരുന്നിട്ട് എഴുതി പഠിച്ചതാ, ബുക്ക് നോക്കി.
ആ
ഇന്നത്തെ നാദിക, ഇതാണ് ഇന്നത്തെ നസീർക്കയുടെ കോട്ട്.
അല്ല, സാധാരണഗതിയിൽ ഇവൻ ഞങ്ങൾ ഞങ്ങളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ. ആ,
ആ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ രാവിലെ തന്നെ ഇവന്റെ ചില ഈ തരത്തിലുള്ള തത്വങ്ങളൊക്കെ ഇവൻ എഴുതി വിടാറുണ്ട്. അതിനൊക്കെ നല്ല തെറിയും കേൾക്കാറുണ്ട്.
കാര്യം അത് മനസ്സിലാക്കാൻ വിവരമുള്ളവരാരും ആ ഗ്രൂപ്പിലില്ല.
അതിനകത്തില്ല. അതാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, വീട്ടിൽ സംസാരിക്കുമ്പോ ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ടോ? പഴങ്കഞ്ഞി കൊടുക്കൂ അല്ലെങ്കിൽ ചോറ് കൊടുക്കൂ എന്നൊക്കെ
ആ ഒരു
വീട്ടിലെ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്,
പറയുമ്പോ ഇങ്ങനെ ഉണ്ട്?
ഉദാഹരണം ഞാൻ ചോദിച്ചോട്ടെ, ഭാര്യയുടെ അടുത്ത് പറയണത് സ്വല്പം പഴങ്കഞ്ഞി താന്നുള്ള ഊ വെച്ച് എങ്ങനെ പറയും?
ആഹാ, ആ ആ ആ ഓക്കെ, നോക്കാം, അങ്ങനെ നോക്കാം.
ഉണ്ടാക്കി പറയുകയാണ്, മനസ്സിൽ വരുന്നത് വെച്ച് പറയും. പാടത്തു പണിയെടുക്കുന്ന പപ്പനാഭൻ ചേട്ടൻ പത്തു മണിയായാൽ പഴങ്കഞ്ഞി പിടിപ്പിക്കുന്നത് പതിവാണ്. പഴങ്കഞ്ഞിയിൽ പതിരില്ല എന്നാണ് പപ്പൻ ചേട്ടന്റെ പഴമൊഴി. പഴങ്കഞ്ഞി പാവപ്പെട്ടവന്റെ പട്ടണിക്കഞ്ഞിയാണെന്ന് പണ്ടേ പറയാറുണ്ട്. പറയിപെറ്റ പന്തിരുകുലത്തിനും പഴങ്കഞ്ഞിക്കഥ പഴയ കഥയാണ്. പാടത്തു പണിയെടുക്കുന്ന പപ്പനാഭൻ ചേട്ടന് പഴങ്കഞ്ഞിയിൽ പാൽമുളക് പൊടിച്ചിട്ടത് പാത്രത്തിലാക്കി പാറുവമ്മ പതിവായി പാടത്തേക്ക് പോകുന്നത് പതിവാണ്. പതിവ് പടിവിൽ മുടക്കം പറ്റിയാൽ പാപ്പൻ ചേട്ടൻ പടിപ്പുരയിൽ നിന്ന് വിളിച്ചു പറയും, പാറു പാത്രത്തിലാക്കി പഴങ്കഞ്ഞി പുരയ്ക്ക് പുറത്തേക്ക് കൊണ്ടുവാടി പാഞ്ചാലിയെന്ന്.
ചേട്ടാ ഇപ്പൊ പഴങ്കഞ്ഞി സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞല്ലോ, വേറെ എന്തെങ്കിലും ഒരെണ്ണം കൂടി
മൊബൈലുകളെ കുറിച്ച് ഒരു സാധനം.
ഓക്കെ, ഇപ്പൊ മൊബൈലിന്റെ കാലമാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ശരി.
ബന്ധങ്ങളുടെ ബലം പോയത് മൊബൈലുമായി ബന്ധിപ്പിച്ചപ്പോഴാണോ? ബന്ധമില്ലാത്തവരുമായി ബന്ധിപ്പിച്ചതിൽ മൊബൈൽ വഹിച്ച പങ്ക് വലുതാണോ? ബോധമനുഷ്യന്റെ മോഹങ്ങളെല്ലാം മൊബൈൽ മുൻകൂട്ടി മനസ്സിലാക്കി ബന്ദിയാക്കി. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് കാലത്തിന്റെ കുതിച്ചുചാട്ടമാണെങ്കിൽ മൊബൈലിൽ കൈകുത്തി കാലത്തിന്റെ കുതിച്ചുചാട്ടം നടത്തിയത് കയ്യടയാളമായി കരുതപ്പെടേണ്ടി വരുമോ? മടിച്ചു മടിച്ച് മൊബൈലിൽ സംസാരിക്കുന്നവരും മതിമറന്ന് സംസാരിക്കുന്നവരും മനസ്സ് തുറന്ന് സല്ലപിക്കുന്നവരും തെറി പറഞ്ഞ് സോറി പറയുന്നവരും സോഫ്റ്റായി സംസാരിച്ച് സോപ്പിടുന്നവരും സിമ്പിൾ പ്രശ്നം സംസാരിച്ച് സീരിയസ് ആക്കുന്നവരും മിസ് കോൾ അടിച്ചു വെച്ച് മറുകക്ഷിക്കാരെ വിളിപ്പിക്കുന്നവരും റേഞ്ചിന് വേണ്ടി ഹൈ റേഞ്ച് കയറി കറങ്ങുന്നവരും മെസ്സേജ് അയച്ചയച്ചു മനസ്സ് മരവിച്ചവരും മറുപടി കൊടുത്തു കൊടുത്ത് കാഴ്ച നശിച്ചവരും കണക്കിൽ കൂടുതൽ കാളുകൾ കൈകാര്യം ചെയ്യുന്ന കാമുകി കാമുകന്മാരും കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ കുത്തിയിരുന്ന് ഗെയിം കളിക്കുന്ന കുട്ടികളും കൂട്ടം കൂടി കുനുകുന സെൽഫി എടുക്കുന്നവരും കാട്ടുറൂട്ടുകളിൽ ഗൂഗിൾ നോക്കി പോകുന്നവരും മൊബൈൽ എന്ന മിനി കമ്പ്യൂട്ടറിനെ കൈവിട്ട് കളിച്ച് കാര്യങ്ങൾ കുഴപ്പത്തിലായവരും വീട്ടമ്മയെ വിളിച്ച് വിടുവാ പറഞ്ഞതും മെല്ലെ മെല്ലെ എം എൽ എമാരും മാനം പോയ മന്ത്രിമാരും വെക്കേഷൻ സമയത്ത് കൊടുത്തൊരു ടവർ ലൊക്കേഷൻ നോക്കി പോലീസ് നടന്നതും പാഠബുക്കില്ലാതെ പഠനം നിർത്തിപ്പോയ പൗലോസും പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ പൊങ്ങി വന്ന് പോസ്റ്റർ ഇട്ടതും പെട്ടിക്കട നടത്തിയ പൊട്ടിപ്പൊളിഞ്ഞ ബാബുവും വൈകിയാണ് വാട്സാപ്പിനെ കുറിച്ചറിഞ്ഞത്. വാഴയ്ക്കപ്പം ചുട്ടതും വാട്സാപ്പിലിട്ടതും വടവിറ്റഴിഞ്ഞതും വടശ്ശേരിയിൽ വലിയ കടകെട്ടി ബാബു വലുതായതും വാട്സാപ്പിലൂടെയാണ്.
ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കലാരൂപം ഞങ്ങളെ കാണിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.